asiacup ക്രിക്കറ്റിൽ ഒമാനെതിരെ ഇടക്കൊന്ന് പേടിച്ചു പോയെങ്കിലും ഇന്ത്യ വിജയം കണ്ടെത്തി. അങ്ങനെ തുടർച്ചയായ മൂന്നാമത്തെ മത്സരവും ജയിച്ചാണ് ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് പോകുന്നത്. ടീമിലുണ്ടായിരുന്നെങ്കിലും ബാറ്റിങ്ങിന് അവസരം ലഭിക്കാതെ പോയ മലയാളി താരം സഞ്ജു സാംസണ് ഇന്നലെ ഏറെ നേരം ബാറ്റ് ചെയ്യാനും സാധിച്ചിരുന്നു. ഓപ്പണറായിരുന്ന സഞ്ജുവിനെ ഒമാനെതിരെ മൂന്നാം നമ്പറിലാണ് ഇന്ത്യ കളിപ്പിച്ചത്. ടോപ്പ് ഓർഡറിലെ തന്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിക്കാൻ സഞ്ജുവിന് കഴിയുകയും ചെയ്തു. 45 പന്തിൽ 56 റൺസെടുത്താണ് സഞ്ജു പുറത്തായത്. 3 വീതം സിക്സും ഫോറും നേടിയ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് 124.44 ആയിരുന്നു. തുടക്കത്തിൽ പതറിപ്പോയ സഞ്ജു പതുക്കെയാണ് താളം കണ്ടെത്തിയത്. ഒട്ടേറെ മലയാളി ആരാധകർ ഇന്നലെ സഞ്ജുവിന്റെ പ്രകടനത്തെ വാഴ്ത്തുമ്പോൾ എതിരായി വിമർശനങ്ങളും ശക്തമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് തർക്കം നടക്കുകയാണ്. ഇന്ത്യയുടെ ഓപ്പണർ അഭിഷേക് ശർമ്മ 15 പന്തിൽ 2 സിക്സും 5 ഫോറും അടക്കം 38 റൺസ് നേടിയാണ് പുറത്തായത്. 253 എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് റൺസ് അടിച്ചത്. അഭിഷേക് ശർമ്മ പുറത്തായതിനും സഞ്ജുവിനെ ചിലർ പഴിചാരുന്നുണ്ട്. അഭിഷേകിന് പലപ്പോഴും സ്ട്രൈക്ക് കൈമാറാതെ എന്നാൽ സ്വയം റണ്ണുകൾ നേടാൻ കഴിയാതെ സഞ്ജു സമ്മർദ്ദം സൃഷ്ടിച്ചുവെന്നും അതോടെ കണ്ണും പൂട്ടി അടിക്കാൻ അഭിഷേക് ശ്രമിച്ചപ്പോൾ പുറത്തായി എന്നുമാണ് ആരോപണം. അഭിഷേക് തന്റെ സ്ഥിരം ശൈലിയിൽ തന്നെയാണ് കളിച്ചത്. അയാൾക്ക് സഞ്ജു കാരണം യാതൊരു സമ്മർദ്ദവും ഉണ്ടായിട്ടുമില്ല. പിന്നീട് സഞ്ജുവിന്റെ ഹേറ്റേഴ്സ് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയെ സഞ്ജു ഔട്ടാക്കിയെന്നാണ്. സഞ്ജു ഒരു സ്ട്രെയിറ്റ് ഷോട്ട് അടിക്കുന്നു, അത് ബൗളറുടെ കയ്യിൽ തട്ടി നോൺ സ്ട്രൈക്കർ എൻഡിലെ സ്റ്റമ്പിൽ കൊള്ളുന്നു. ആ സമയത്ത് ഹാർദിക് പാണ്ഡ്യ ക്രീസിന് പുറത്തായിരുന്നു. അങ്ങനെ റണ്ണൌട്ടാകുന്നു. അത് ഹാർദിക്കിന്റെ മാത്രം അശ്രദ്ധയാണ്. എന്നാൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് തകർത്തത് സഞ്ജു ആണെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. സഞ്ജു സാംസൺ കളിച്ചത് സെൽഫിഷ് ഇന്നിങ്സ് ആണെന്നും അവർ പറയുന്നു. 45 പന്ത് നേരിട്ടാണ് സഞ്ജു 56 റൺസ് നേടിയത്. 45 മുതൽ 56 റൺസ് എന്നത് T20യിൽ ഒരു മികച്ച പ്രകടനമല്ല എന്നത് ശരിയാണ്. എന്നാൽ സാഹചര്യങ്ങൾ അനുസരിച്ച് വിലയിരുത്തുമ്പോൾ അതൊരു മികച്ച ഇന്നിങ്സ് തന്നെയാണ്. പിച്ചിന്റെ സ്വഭാവം നോക്കുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. റൺസ് കണ്ടെത്താൻ വളരെ പ്രയാസമുള്ളൊരു പിച്ചാണത്. നല്ല സ്വിങ്ങും ടേണും പിച്ചിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാന ബാറ്റ്സ്മാൻമാരെല്ലാം നിരാശപ്പെടുത്തിയെന്നതും അതിന് തെളിവാണ്. സാഹചര്യം മനസ്സിലാക്കി ആ പിച്ചിൽ പിടിച്ചു നിന്ന് ടീം സ്കോർ ഉയർത്തിയത് സഞ്ജുവിൻ്റെ മികവ് തന്നെയാണ്. ഇന്ത്യ ഒമാൻ മത്സരം നടന്ന അബുദാബിയിലെ ഹ്യൂമിഡിറ്റിയും അതിഭീകരമായിരുന്നു. അത്തരമൊരു കാലാവസ്ഥയിൽ ബാറ്റിംഗ് ഒട്ടും എളുപ്പമല്ല. അഭിഷേക് ശർമ്മയും അക്സർ പട്ടേലും തിലക് വർമ്മയും സഞ്ജുവിനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തെങ്കിലും അധിക സമയം അവരൊന്നും ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. ഹ്യൂമിഡിറ്റി കൂടുതലുള്ള ഗ്രൗണ്ടുകൾ കളിക്കാരെ ശാരീരികമായി വല്ലാതെ തളർത്തിക്കളയും. ഇവിടെ സഞ്ജു അല്ലാതെ 30 റൺസിൽ കൂടുതൽ അടിച്ചത് അഭിഷേക് ശർമ്മ മാത്രമാണ്. മത്സരത്തിലെ ഒരു തകർച്ച ഒഴിവാക്കിയതും അതുവഴി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചതും സഞ്ജു തന്നെയാണ്. ഏഷ്യ കപ്പ് നടത്തുന്നവർക്ക് ആ ഇന്നിങ്സിന്റെ വില മനസ്സിലായതുകൊണ്ടാണ് player of the match award അവർ സഞ്ജുവിന് തന്നെ കൊടുത്തത്. അങ്ങനെ മത്സരത്തിലെ താരമായതോടുകൂടി മറ്റൊരു തകർപ്പൻ റെക്കോർഡും സഞ്ജു സ്വന്തം പേരിൽ കുറിച്ചു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 3 തവണ പ്ലേയർ ഓഫ് ദി മാച്ച് ആകുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാകാൻ സഞ്ജുവിനും സാധിച്ചു. നേരത്തെ ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും അദ്ദേഹം പ്ലേയർ ഓഫ് ദി മാച്ച് ആയിട്ടുണ്ട്. മറ്റൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ പോലും ഈ ഫോർമാറ്റിൽ 3 തവണ പ്ലേയർ ഓഫ് ദി മാച്ച് പുരസ്കാരം നേടിയിട്ടില്ല. ദിനേശ് കാർത്തിക്, KL Rahul, Rishabh Pant, Ishan Kishan എന്നിവർ ഓരോ തവണ ഈ നേട്ടം സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യൻ മുൻ നായകൻ ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി ഒരു തവണ പോലും ഇത് സ്വന്തമാക്കിയിട്ടില്ല എന്നതും സഞ്ജു ഹേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. സഞ്ജു സാംസൺ ഒരു ലോകോത്തര താരമൊന്നുമല്ല. പക്ഷേ ഇന്ത്യൻ ടീമിൽ അയാൾക്ക് ഇപ്പോഴും ഒരു സ്ഥാനം കിട്ടുന്നു എങ്കിൽ അത് അയാളുടെ കളിയിലെ മിടുക്കുകൊണ്ട് മാത്രം കിട്ടിയതാണ്.
ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു ഗോഡ് ഫാദർ ഇല്ലാത്ത സഞ്ജു പ്രാദേശികമായ കോട്ടകളിൽ പോലും ഉൾപ്പെടാത്ത ആളാണ്. സഞ്ജു തന്നെ പറഞ്ഞതുപോലെ അത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായമാണ്. ഇന്നലത്തെ കടുത്ത ഹ്യൂമിഡിറ്റിയിലും പോരാടി നേടിയ ആ അർദ്ധശതകത്തിന് ഒരു മത്സരം ജയിപ്പിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു എന്നത് അംഗീകരിച്ചേ മതിയാകൂ.